السلام عليك زين الأنبياء، السلام عليك أتقى الأتقياء. صلواتي على نبي والسلام وهو خير الأنام بدر التمام.
അസ്സലാമു അലൈക്കും. കീരിയോട് രിഫായിയ്യാ ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണ സംബന്ധമായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട്, മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട്, മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന്.
കീരിയോട് ജുമാ മസ്ജിദ് പുനർനിർമ്മാണ സംബന്ധമായി കൺവീനർ ലത്തീഫ് സാഹിബിനോട് രണ്ട് വാക്കറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വലൈക്കും അസ്സലാം.
കീരിയോട് 2 വർഷമായി നമ്മുടെ പള്ളി നിർമ്മാണമായി ബന്ധപ്പെട്ട് 2 വർഷം കൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ജനങ്ങളുടെ കൈത്താങ്ങുകൊണ്ട് നമ്മുടെ ഈ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗൾഫ് രാജ്യങ്ങളിലും ബാംഗ്ലൂരും മറ്റുള്ള നാട്ടിലും മഹല്ല് നിവാസികളും നാട്ടുകാരുമെല്ലാം കൂട്ടിച്ചേർന്ന് കൂട്ടമായിട്ടുള്ള ഒരു സംരംഭമാണ് ഇത് ഇങ്ങനെ കാണാൻ സാധിച്ചത്. ഇൻഷാ അള്ളാ ഒരു 10-40 വർഷം, 40 വർഷം മുന്നേ ഉള്ള ഒരു ചെറിയ 40 ആൾക്ക് 50 ആൾക്ക് നിസ്കരിക്കേണ്ട പള്ളിയായിരുന്നു. അത് പൊളിച്ചു അത് ഒരു പുതുക്കി പണി ചെയ്ത നമ്മുടെ എല്ലാവരെയും ഒരു കീരോട്ടിന്റെ കീരോട് എന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ ഒരു നവീകരിച്ച ഒരു പള്ളി ഇൻഷാ അള്ളാ 21-ാം തീയതി 21 വൈകുന്നേരം അസർ നിസ്കാരത്തിനോടനുബന്ധിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സാന്നിധ്യത്തിലും മുനവ്വറലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിലും ഈ പള്ളി നമ്മൾ ഉദ്ഘാടനത്തിന് സമർപ്പിക്കുകയാണ്. തങ്ങൾ എല്ലാവരും ആ ദിവസം എത്തിച്ചേരണമെന്ന് ദീനുൽ ഇസ്ലാമിനെ അപേക്ഷിക്കുന്നു. എന്നും നിങ്ങൾ എന്നും കൈകോർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.